Welcome to New Zealand Mallu guys. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ന്യൂസിലാൻഡിലേക്ക് നമ്മളൊക്കെ ആദ്യമായിട്ട് കയറി വരുമ്പോൾ നമുക്കൊക്കെ താമസിക്കാൻ പറ്റിയ, നമുക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ മേടിക്കാൻ പറ്റിയതോ അല്ലെങ്കിൽ റെൻറ്റിന് താമസിക്കാൻ പറ്റിയ ഒരു വീടാണ്. അപ്പോൾ ഞാനൊരു ഹോം ടൂറാണ്. ഇതൊരു ഫ്ലാഷ് വീടൊന്നുമല്ല കേട്ടോ. നമ്മൾക്ക് പറ്റുന്ന നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന പോലെയുള്ളൊരു വീട്, ഒരു ചെറിയ വീടിൻ്റെ ഹോം ടൂറാണ് ചെയ്യാൻ പോകുന്നത്. കണ്ടാലോ നല്ല. ആദ്യം തന്നെ നമുക്ക് വീടിന് ചുറ്റും ഒന്ന് നടന്ന് കാണാം. ഓക്കെ, വീടിന് ചുറ്റും വന്നു കഴിഞ്ഞാൽ കുറച്ച് ഒരുവിധം പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു സ്ഥലം, കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ഇത് മുൻവശമാണ് വീടിൻ്റെ. മുമ്പിലൊരു ഡെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിറച്ചും ചെടികളൊക്കെ നല്ല ഹെഡ്ജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ 2-3 എന്താ പറയുക ചെറി ബ്ലോസമൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഒരു തണൽ മരം അവിടെയുണ്ട്. പക്ഷേ ലോൺ ഒന്നും തന്നെ മൂവ് ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാട്ടോ ലോൺ മൂവ് ചെയ്യേണ്ടതും ഒക്കെ നമ്മൾ തന്നെ ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ ആൾ താമസമില്ല ഈ വീട്ടിൽ. അപ്പോൾ നമുക്ക് വീട് ഉള്ളിൽ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചുറ്റും നടക്കാം. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി, ഇതാണ് കാണുന്നത്. ഇതത്ര ഒരു ഫ്ലാഷ് ഏരിയ ഒന്നും അല്ല കേട്ടോ. ഇത് ടൗണിനടുത്ത് തന്നെയാണെങ്കിലും ഫ്ലാഷ് ഏരിയ ഒന്നുമല്ല. ഇത് ചുറ്റും വീടിന് ചുറ്റും ഇങ്ങനെ ഹെഡ്ജും പരിപാടിയും തണൽ മരങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അവക്കാഡോ ട്രീ ഒക്കെ അവിടെ കാണുന്നുണ്ട്. പിന്നെ അവിടെ ഒരു എന്താണ് പറയുക ഓപ്പൺ കാർപോർട്ടാണ്. അതായത് കവേർഡ് ഗാരേജ് അല്ല കേട്ടോ, ഇത് കാർപോർട്ട്. ഓക്കെ, ഇവിടെ ഒരു കവർ ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സാധനങ്ങളൊക്കെ നമുക്ക് കയറ്റി വെക്കണമെങ്കിൽ ഇതിനകത്തൊരു ലോക്ക് ചെയ്ത് വെക്കാവുന്ന ഒരു ഏരിയയും ഉണ്ട്. ഓക്കെ, ഇതിങ്ങനെ വന്നിട്ട് ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ വണ്ടി നേരെ കയറി വരികയാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ബാക്കിലൂടെ കയറി പോവാം. അപ്പോൾ നമുക്കിങ്ങനെ ചുറ്റിക്കറങ്ങി നമുക്ക് പതുക്കെ എന്താ പറയുക ഇതാണ് ചുറ്റിക്കറങ്ങി നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൂടെ തന്നെ കയറാം. ഓക്കെ, ഈ കാണുന്നതാണ് വീട്. വീടിൻ്റെ ബാക്ക് വശമാണിത്. അതിലെയാണ് മെയിൻ ഇങ്ങനെ കയറി വരുന്നത്. ഓക്കെ, എല്ലാ സ്ഥലത്തും തന്നെ വലിയ ചെടികൾ ഹെഡ്ജ് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പതുക്കെ മുമ്പോട്ട് പോകാം. ഇവിടെയുള്ള പല വീടുകളിലും തന്നെ ഇങ്ങനെ ഡെക്ക്, ഇത് വുഡാണ് കേട്ടോ, പൈൻ വുഡാണ്. പൈൻ വുഡിൽ കൊയില എന്ന് പറഞ്ഞ വാർണിഷ് അടിച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ വുഡൻ ഡെക്ക് പലയിടത്തും തന്നെ കൊടുക്കും കേട്ടോ. നമുക്ക് തോന്നുമായിരിക്കും ചതൽ പിടിച്ച് പോവില്ലേ എന്നൊക്കെ തോന്നുമായിരിക്കും. ഇത് ട്രീറ്റഡ് ആണ്, ഒന്നും സംഭവിക്കില്ല, വർഷങ്ങളോളം കിടന്നോളും. അതുപോലെ തന്നെ ഈ കാണുന്ന ഫെൻസൊക്കെ ട്രീറ്റഡ് പൈൻ വുഡാണ്. അത് നമ്മളുടെ റബ്ബർ വുഡൊക്കെ ട്രീറ്റ് ചെയ്തുല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലായിടത്തും തന്നെ ഇങ്ങനെ ഒരു ഡെക്ക് കാണും. അതിനാ ചില ഓപ്പൺ ഏരിയ ബാർബിക്യൂനോ അങ്ങനെ പുറത്തുവന്നിരിക്കാനോ ഒക്കെ ആയിട്ടൊരു ഈ ഓപ്പൺ ഏരിയയിൽ എന്ന് പറയുന്നത് ഇവിടുത്തെ വീടുകളുടെ ഒരു മെയിൻ പ്രത്യേകതയാണ് കേട്ടോ. ഓക്കെ, നമുക്കങ്ങനെ വന്നിട്ട് ഈ സ്റ്റെപ്പ് വഴി അകത്തേക്ക് കയറാം. ഇങ്ങനെ ഹാൻഡ് റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു എന്താ പറയുക ലിവിങ് ഏരിയയിലേക്ക് കയറുകയാണ്. ഒരുവിധം നീറ്റായിട്ട് കിടക്കുന്ന ഒരു വീടായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നല്ല സണ്ണുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ നല്ല സൺലൈറ്റ് റൂമിനകത്തേക്ക് കയറുന്നുണ്ട്. ന്യൂസിലാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊക്കെ നാട്ടിൽ വീട് പണിയുമ്പോൾ ശരിക്കും തണൽ മരങ്ങളും പരിപാടികളും തണലുള്ളിടത്തൊക്കെ വെക്കാൻ നോക്കും. പക്ഷേ ന്യൂസിലാൻഡിൽ അങ്ങനെയല്ല. ന്യൂസിലാൻഡിൽ ശരിക്കും സൺ അകത്ത് കയറണം. എന്താ കാര്യം വെച്ചാൽ തണുപ്പുള്ള രാജ്യമാണ്. അപ്പോൾ നല്ലവണ്ണം സൺ കയറുന്നത് വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. നല്ല സണ്ണ്. ഓക്കെ, അപ്പം വലിയ കുഴപ്പമില്ല. ഫ്ലോറൊക്കെ നല്ല ഒരു വുഡൻ ഫീലാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇത് വുഡല്ല കേട്ടോ, ഇതൊരു വിനയൽ പ്ലാങ്ക് എന്ന് പറയും. വിനയൽ പ്ലാങ്ക് ഒട്ടിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഓക്കെ, ഇവിടെ ആൾക്കാർ താമസമില്ല എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഇവിടെയായിട്ടാണ് വരിക. ചെറിയൊരു ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയ കഴിഞ്ഞിട്ട് ഇവിടെ കിച്ചൺ ഇവിടെയായിട്ട് വരും. വലിയ കുഴപ്പമില്ലാതെ ചെറിയൊരു ടൈനി കിച്ചണും പരിപാടിയും ഒരുവിധം നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള കിച്ചണും പരിപാടിയൊക്കെയാണ്. ഡ്രോസ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവനൊക്കെ ഇവിടെയുണ്ട്. ഇത് അവനാണ്, കൊള്ളാം. ഇത് ഇലക്ട്രിക് ആണ് കേട്ടോ. ഇലക്ട്രിക് അവനും പരിപാടികളൊക്കെയാണ്. എന്താണ് റേഞ്ച് വുഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ ഒരു കാര്യം ഉപയോഗിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ന്യൂസിലാൻഡിലൊക്കെ എപ്പോഴും തന്നെ തണുപ്പുള്ളതുകൊണ്ട് നമ്മൾ വീടും പരിപാടിയൊക്കെ അടച്ചിട്ടിട്ടാണ് കുക്കും പരിപാടിയൊക്കെ ചെയ്യുക. കുക്ക് ചെയ്യുമ്പോൾ ഓൾവേസ് നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ നോക്കണം കേട്ടോ, ഓൺ ചെയ്തിടണം. അല്ലെങ്കിൽ വെച്ചാൽ ഈ സ്മെല്ല് മുഴുവൻ ഇവിടെ കെട്ടി നിന്നിട്ട് നമ്മുടെ ഡ്രസ്സിന് വരെ ആ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വലിയ കുഴപ്പമില്ലാത്തൊരു കിച്ചണാണ്. ഇവിടെ ഫ്രിഡ്ജിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു സണ്ണി ഹോം എന്ന് തന്നെ പറയാം കേട്ടോ. ശരിക്കും സണ്ണകത്തേക്ക് കയറി ലൈറ്റ് നല്ല ബ്രൈറ്റാണ്. പിന്നെ ഇവിടെ ഒരു ഹീറ്റ് പമ്പ് കൊടുത്തിട്ടുണ്ട്. ഹീറ്റ് പമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ AC ആയിട്ട് കാണുന്ന സാധനമുണ്ടല്ലോ, അതിവിടെ തണുപ്പ് കാലത്ത് ചൂടാക്കാനും ഹീറ്റ് ചെയ്യാനും ചൂട് കാലത്ത് തണുപ്പിക്കാനുമുള്ള ഇതിനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വെന്റിലേഷൻ സിസ്റ്റവും കൊടുത്തിട്ടുണ്ട് ഇവിടെ. വെന്റിലേഷൻ സിസ്റ്റത്തിൻ്റെയാണ് ആ കാണുന്നത്. അതിൻ്റെ സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. വെന്റിലേഷൻ സിസ്റ്റം എന്താണെന്ന് ഞാൻ പറയാം. ഈ ഇവിടെ കാണിക്കുന്ന ടെമ്പറേച്ചർ കാണിക്കുന്നത് റൂഫ് ടെമ്പറേച്ചറാണ് ഈ 51 ഡിഗ്രി പറയുന്നത് കേട്ടോ. ഇത് വീടിനുള്ളിലെ ടെമ്പറേച്ചർ 21 ഡിഗ്രിയാണ്. അതിനെപ്പറ്റി എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. വെന്റിലേഷൻ സിസ്റ്റം എന്താ കണ്ടല്ലോ. അതിപ്പോൾ ഞാനൊരു കാര്യം പറയാം. എന്താ വെച്ചാൽ നമ്മൾ നാട്ടിലൊക്കെ ഒരു ഗ്ലാസ്സിൽ ഐസ് ഇടുക എന്ന് വെക്കുക. ഐസ് ഇട്ട് കഴിഞ്ഞാൽ എന്താ കാണുക? ഗ്ലാസിൻ്റെ പുറത്തോടെ വെള്ളം ഒലിച്ചു വരുന്ന കാണാം. അതായത് അവിടെയുള്ള എന്താണ് കണ്ടൻസേഷനും ഹ്യൂമിഡിറ്റിയും മോയ്സ്ചറൊക്കെയാണ് ആ പുറത്തേക്കൂടെ വരുന്നത്. അതുപോലെ തന്നെ ന്യൂസിലാൻഡിൽ എന്താ സംഭവിക്കുക വെച്ചാൽ തണുപ്പ് കാലങ്ങളിൽ പുറത്ത് നല്ല തണുപ്പ് വരുമല്ലോ, അകത്ത് ചൂടായിട്ടും വരും. അപ്പോൾ ഇത് സംഭവിക്കുക വെച്ചാൽ ഈ വിൻഡോസിലൂടെ മുഴുവൻ ഈ ഗ്ലാസ്സിലൂടെ ഒഴുകുന്ന പോലെ വെള്ളം ഈ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ ഒഴുകും. ക്രൈം വിൻഡോസ് എന്നാ പറയുക. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ ഇങ്ങനെ മോൾഡ് പിടിക്കും. അതുപോലെ തന്നെ നമുക്കൊരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവും. അങ്ങനെ പല പ്രോബ്ലം ഉണ്ടാവും. ആസ്മയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര പ്രോബ്ലമാണത്. അതായത് അറ്റ്മോസ്ഫിയറിലുള്ള ഹ്യൂമിഡിറ്റി ഒക്കെ വളരെ കൂടുതലായിരിക്കും തണുപ്പ് കാലങ്ങളിലൊക്കെ ഉണ്ടാവുക ഇവിടെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ വെന്റിലേഷൻ സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്റിലേഷൻ മുകളിലെ ഇത് കണ്ടില്ല, ചൂട് കണ്ടില്ല, അവിടെ ഈ റൂഫിൻ്റെ മുകളിൽ വേക്കൻ്റ് ആയിട്ടിരിക്കുകയാണ്, ഇത് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അവിടെ നിന്നുള്ള എയർ ഇങ്ങോട്ട് തള്ളി വിടുകയാണ്, ഫിൽറ്ററിൽ കൂടെ തള്ളി വിടുകയാണ്. എന്നിട്ട് ഇതിലുള്ള എയർ മുഴുവൻ പുറത്തേക്ക് പോകും. അപ്പോൾ എപ്പോഴും പുതിയ എയർ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മോയ്സ്ചറും പിന്നെ ഹ്യൂമിഡിറ്റിയും ഒക്കെ വീടിനുള്ളിലുള്ള കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ നമുക്കറിയാം തണുപ്പ് കാലത്ത് ഒരു നമ്മൾ പൊതുവെ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും വീടിനുള്ളിൽ. പിന്നെ നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർക്ക് അത് വലിയൊരു പ്രോബ്ലമായിട്ട് കാണിക്കും. അപ്പം വെന്റിലേഷൻ സിസ്റ്റം ഉള്ളത് വളരെ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഈ വെന്റിലേഷൻ സിസ്റ്റം ഈ 3 ബെഡ്റൂം ഹൗസിനൊക്കെ വെക്കണമെങ്കിൽ ഒരു 2000 2400 ഡോളറൊക്കെയാണ് വരിക. അത് വെക്കുന്നത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. വീട് നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് കിട്ടും. മോൾഡ് പിടിക്കാതെ ഇരിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അങ്ങനെ വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി വീട് കാണാം.
അപ്പോൾ നമ്മൾ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറ് കാണുന്നുണ്ട്. ഇവിടെ ഡോറ് കാണുന്നത് നേരത്തെ കണ്ട കിച്ചണിലേക്ക് തന്നെയാണ് ആ ഡോറ് പോകുന്നത്. ആ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഗാരേജ് പുറത്ത് കാണുന്നുണ്ട്. ഇവിടെ ഒരു കോറിഡോർ ഇങ്ങനെ കാണാം. നമുക്ക് നാട്ടിലൊന്നും അത്ര കോറിഡോർ എന്ന് പറഞ്ഞ സ്ഥലം അത്ര ഇതായിരിക്കില്ല. പക്ഷേ ഇവിടെ കോറിഡോറിൽ നിന്ന് പോയിട്ടാണ് ഓരോ റൂമിലേക്കും മാറുക കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇവിടെ ഒരു ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിലൊക്കെ ഇനഫ് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഒരുവിധം സൈസുള്ള ഒരു റൂം തന്നെയാണ്. കർട്ടൻ ഇട്ടിട്ടുണ്ട്, എന്നിട്ടും ഈ റൂമിലൊരുവിധം ലൈറ്റ് കാണുന്നുണ്ട്. ഓക്കെ, ഇത് ഇവിടെ മുഴുവൻ കാണാമല്ലോ. ന്യൂസിലാൻഡിലൊക്കെ എല്ലായിടത്തും തന്നെ തണുപ്പുള്ള രാജ്യങ്ങളെല്ലാം തന്നെ നിലത്ത് കാർപ്പറ്റായിരിക്കും കേട്ടോ, മെയിൻലി ബെഡ്റൂമിലും പരിപാടികളൊക്കെ തന്നെ. അപ്പോൾ ഇതിൽ നിന്നും ഇവിടെ ഒരു കബോർഡും പരിപാടികളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതൊരുവിധം വലിയ ഒരു 4x4 ആയിരിക്കണം ബെഡ്റൂം കേട്ടോ. ഇതും എന്താ പറയുക, ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ വിൻഡോസും ഇനഫ് വിൻഡോസും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. ഇവിടെയൊക്കെ വെന്റിലേഷൻ സിസ്റ്റത്തിൻ്റെ ആ ഇതാണ് കേട്ടോ കാണുന്നത്. എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട് വെന്റിലേഷൻ സിസ്റ്റം. അപ്പം മോയ്സ്ചറോ പരിപാടികളോ ഇല്ലാതിരിക്കാനാണ്, മോൾഡ് പിടിക്കാതിരിക്കാനാണ്. ഓക്കെ, ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം കാണുന്നുണ്ട്. ഇവിടെ നല്ല വോളിൽ റെഡ് കളറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മറ്റുള്ള രണ്ട് ബെഡ്റൂമിനേക്കാളും ചെറിയ ബെഡ്റൂമാണിത്. എല്ലാ റൂമിലും തന്നെ കബോർഡ് കൊടുത്തിട്ടുണ്ട്, വെന്റിലേഷൻ സിസ്റ്റം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഇവിടെ. ഇനി ബാക്കി എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ തിരിച്ച് കോറിഡോറിലേക്ക് എത്തുകയാണ്. ഈ കോറിഡോറും ടോയ്ലറ്റ്സും കിച്ചണും ഡൈനിങ്ങും ഒക്കെ തന്നെ ഈ vinyl plank, wood colour wood vinyl പ്ലാങ്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇവിടെ ഒരു മാൻ ഹോൾ കാണാം. ഈ മാൻ ഹോൾ എന്തിനാ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ റൂഫിന് മുകളിൽ ഏരിയ ഉണ്ട്, ഫ്രീ ഏരിയ ഉണ്ട്, അതിലേക്ക് കയറാനുള്ള ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് വെന്റിലേഷൻ സിസ്റ്റത്തിൻ്റെ ഇതും അതും പല പല കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത് അതിനുള്ളിലാണ്. പിന്നെ ഇതൊരു എന്താ പറയുക, ഒരു ഹീറ്റർ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഹീറ്ററിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കറണ്ട് പവർ വലിക്കും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീറ്റ് പമ്പ് തന്നെയാണ് കേട്ടോ. വുഡിനേക്കാളൊക്കെ വുഡ് ഫയറിനേക്കാളും ബെസ്റ്റ് ഇത് തന്നെയാണ്, ഏതാ നമ്മുടെ ഹീറ്റ് പമ്പ് തന്നെയാണ്. അതുപോലെ ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഈ കബോർഡിനുള്ളിൽ നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, അവിടെ ഒരു വലിയൊരു ടാങ്ക് കാണാം. ആ ടാങ്ക് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. പല വീടുകളിലും തന്നെ അങ്ങനെയുള്ള ടാങ്കുകൾ കാണാം വീടിനുള്ളിൽ. അത് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. വാട്ടർ ടാങ്ക് അല്ല ശരിക്കും, അത് ഹീറ്റ് ചെയ്യാനാണ്. വെള്ളം എപ്പോഴും ഹീറ്റ് ചെയ്ത് ഇരിക്കുകയായിരിക്കും ആ ടാങ്കിൽ. അപ്പം നമുക്ക് തണുപ്പ് കാലത്ത് ഇവിടെ തണുപ്പുണ്ട്, പൊതുവേ തണുപ്പുള്ള സ്ഥലമാണല്ലോ. അപ്പം നമുക്ക് ചൂടുവെള്ളം വേണം. ചൂടുവെള്ളത്തിൽ നമുക്ക് കുളിക്കാനും എന്തും ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇപ്പോൾ സമ്മറിലേക്ക് കയറുകയാണ്. സമ്മറിലാണെങ്കിലും നമുക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ എപ്പോഴും ചൂടുവെള്ളം വേണം. അപ്പോൾ അതിനുവേണ്ടി ഫുൾ ടൈം ചൂടായി ഇങ്ങനെ കിടക്കുകയാണ്. അതാണ് ആ ഹോട്ട് വാട്ടർ സിലിണ്ടറാണ് കാണുന്നത്. പല വീടുകൾക്കും അങ്ങനെ ഹോട്ട് വാട്ടർ സിലിണ്ടർ കാണാൻ പറ്റും. ചില വീടുകളിലൊക്കെ ഗ്യാസ് സിലിണ്ടർ ആയിരിക്കും. ഈ ഹോട്ട് വാട്ടർ സിലിണ്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് 3, 4, 5 മെമ്പേഴ്സ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് കുളിച്ച് കുളിച്ച് പോയി കഴിഞ്ഞാൽ അവസാനം ആകുമ്പോഴേക്കും വെള്ളം ചൂടില്ലാതെയായി മാറും. പക്ഷേ ഗ്യാസ് ആണെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് നമുക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും. അതാ നമ്മൾ ടാപ്പ് ഓൺ ചെയ്യുന്നു, ഹീറ്റർ ഹോട്ട് വാട്ടർ ഓൺ ചെയ്യുന്ന ആ സമയത്ത് അവിടെ ഹോട്ടാക്കി അവൻ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും വെള്ളം കിട്ടാനും കണ്ടിന്യൂസ് ഫ്ലോ കിട്ടാനും ഗ്യാസാണ് ഏറ്റവും ബെസ്റ്റ്. ഇവൻ കുറച്ച് കഴിയുമ്പം ഒത്തിരി പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർ ഇങ്ങനെ ഒത്തിരി നേരം കുളിക്കുമല്ലോ, അപ്പം വെള്ളം തീർന്നു പോകും. അപ്പോൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കേണ്ടി വരും നമ്മൾ വിന്ററിൽ. അതാണ് ഒരു പ്രോബ്ലം. നമ്മൾ കോറിഡോറിൽ നിന്നും ഈ 3 ബെഡ്റൂമിൽ നിന്നും ഇവിടെ അടുത്തായിട്ട് ഇവിടെ ഒരു ഡോറ് കാണുന്നുണ്ട്. ഇവിടെ ഒരു എന്താ പറയുക ടോയ്ലറ്റും ഒരു എന്താ പറയുക ഒരു വാനിറ്റിയും അവിടെ ഒരു കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്യാബിനറ്റ്, എന്താണ് ലോങ് ക്യാബിനറ്റ്, ടോയ്ലറ്റ് ഒരു നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഷവറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവരും തന്നെ ഒരു ഹീറ്ററും പരിപാടിയൊക്കെ കൊടുക്കൂട്ടാന്ന് വെച്ചാൽ തണുപ്പത്തൊക്കെ കുളിക്കണല്ലോ, അതുകൊണ്ട് ഹീറ്റർ ഇതിനകത്തുമുണ്ട്. പിന്നെ ഓൾവേസ് കുളിക്കും പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എക്സോസ്റ്റ് മാക്സിമം ഇടാൻ ശ്രമിക്കണം. എന്നാലാണ് ഇവിടെ നിന്നുള്ള എയർ മുഴുവൻ എടുത്ത് പുറത്തേക്ക് കളയുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ മുക്ക മോൾഡ് പിടിക്കാനുള്ള പരിപാടികളൊക്കെ തന്നെ ചാൻസ് ഉണ്ട്. മോൾഡൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് റെൻറ്റിന് എടുത്തേക്കണാണെങ്കിൽ ലാൻഡ് ലോഡ് നല്ലോണം പൈസ മേടിക്കൂട്ടോ. ഈ ഇതൊക്കെ മോൾഡും പരിപാടിയൊക്കെ പിടിച്ച് വൃത്തികേടായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. 2 ടോയ്ലറ്റും 3 ബെഡ്റൂമും ഉള്ളൊരു വീടാണിത്. അവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ 2 പേർക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വേണമെങ്കിൽ ഈ ഡോർ ഇങ്ങോട്ട് അടയ്ക്കാം, ഷവർ ചെയ്യാം. ഒരാൾക്ക് ഇവിടെ അവർക്ക് തന്നെ ടോയ്ലറ്റ് ഇതായിട്ട് ഉപയോഗിക്കാം. ആ സമയത്ത് വേറെ ആർക്കെങ്കിലും ടോയ്ലറ്റ് വേണമെങ്കിൽ ആ ടോയ്ലറ്റിൽ പോകാം. ഇപ്പം 2 ടോയ്ലറ്റുള്ള വീടുകളാണെങ്കിൽ കൊള്ളാം, പക്ഷേ റെൻറ്റ് കൂടും കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് ഇപ്പുറം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സെപ്പറേറ്റ് ലോണ്ട്രി ആണുള്ളത്. ലോണ്ട്രി ഏരിയ എന്ന് പറഞ്ഞാൽ വാഷിങ്ങിനും പിന്നെ മുഷിഞ്ഞ തുണിയിടാനും ഒക്കെ ആയിട്ട് ഒരുവിധം സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗായ്സ്. അപ്പം ഇതിൽ നിന്നാണ് ഇവിടെ നിന്ന് കണക്ട് ചെയ്ത് നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് കൊടുക്കാം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ കിച്ചണിലേക്ക് നേരെ എത്തുകയാണ്. അപ്പം നമുക്ക് ടോയ്ലറ്റിലേക്ക് പരിപാടികളിലൊക്കെ കിടക്കാനായിട്ട് ഇവിടുന്നും വഴിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 3 ബെഡ്റൂമിൽ നിന്ന് അങ്ങോട്ടും കയറി വരാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാ ഇതിനും ഡോറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മൾട്ടിപ്പിൾ ഡോസ് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും രസമായിട്ട് കാണുന്ന കാര്യം ഈ ലൈറ്റ്, സൺലൈറ്റ് തന്നെയാണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഒരു വീടാണ്. ഒരുവിധം ബ്രാൻഡ് ന്യൂ കിച്ചണാണ്. ഒരു നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഈ വീട് നിങ്ങൾക്ക് വിലയ്ക്ക് മേടിക്കാനാണെങ്കിൽ ഏതാണ്ട് റഫ്ലി ഒരു എനിക്ക് തോന്നിയൊരു 6 to 6.75 7 lakh dollar, 6 lakh to 7 lakh dollar New Zealand dollar കൊടുക്കേണ്ടി വരും ഈ വീടിന് മേടിക്കാനാണെങ്കിൽ. ഇപ്പോൾ റെന്റിന് താമസിക്കാനാണെങ്കിൽ ഒരു 600 to 650 dollar per week റെന്റായിട്ട് കൊടുക്കേണ്ടി വരും. ഇവിടെ മാസം മാസം റെന്റ് കൊടുക്കുന്നത് വീക്കിലി ആണ്. എല്ലാ വീക്കിലിയും റെന്റ് കൊടുക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീട് തന്നെ കാണിച്ചിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ലാഭമാണോ അതോ താമസിക്കുകയാണോ വാടകയ്ക്ക് താമസിക്കുകയാണോ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ, അതൊക്കെ ഞാൻ പറഞ്ഞു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അപ്പം നിങ്ങൾക്ക് അറിയാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒരു വീട് എടുക്കുമ്പോൾ നോക്കേണ്ടത്, ഒരുവിധം മേടിക്കുകയാണെങ്കിൽ തന്നെ ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുന്ന വീട് എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാർപ്പൻ്ററാണ് വീട് മേടിക്കുന്നത്, അല്ലെങ്കിൽ പണി ചെയ്യാനൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ പണിയുള്ള വീട് മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ തുടക്കക്കാർ ഒരുവിധം പണി കഴിഞ്ഞ് കിടക്കുന്ന വീടുകൾ മേടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു ബിൽഡിംഗ് ഇൻസ്പെക്ഷനൊക്കെ വെക്കുന്നത് നല്ലതാണ്. ബിൽഡിംഗ് എക്സ്പെർട്ടായിട്ടുള്ള ബിൽഡറെ കൊണ്ടുവന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കാനാണെങ്കിൽ തന്നെ ഒരു നീറ്റായിട്ടുള്ള വീട് എടുക്കുക. പിന്നെ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ 3 മാസം കൂടുമ്പം ടെനൻസി ഒരു ഇൻസ്പെക്ഷനൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടല്ല എപ്പോഴും നിങ്ങൾ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് സ്വന്തം വീട് പോലെ തന്നെ നോക്കിക്കൊണ്ട് നടക്കണം. അപ്പോൾ പെയിൻറ്റോ അല്ലെങ്കിൽ കാർപ്പറ്റോ ഫ്ലോറിനോ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെപ്പോസിറ്റ് കൊടുക്കുന്ന പൈസ മുഴുവൻ അവർ പിടിച്ചെടുക്കും. അവർ പണി ചെയ്യാൻ വേണ്ടി പിടിച്ചെടുക്കും. എന്നുവെച്ചാൽ അവരെ കയ്യിൽ നിന്ന് നഷ്ടം വരുത്താൻ അവർക്ക് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം. വോളും പരിപാടികളൊന്നും തന്നെ വൃത്തികേടാക്കാതെ ഇരിക്കാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഈ വീടെന്ന് പറഞ്ഞാൽ താഴെ കോൺക്രീറ്റ് അല്ല, വുഡ് ഫ്ലോറാണ്. അപ്പം നനഞ്ഞ കിടന്നു കഴിഞ്ഞാൽ കുറേ കാലം ബാത്റൂമിലൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ ബാത്റൂമൊക്കെ ചിലപ്പം ഫ്ലോറൊക്കെ വല്ലാതെ ചീത്തയാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തുടച്ച് വൃത്തിയാക്കി, എപ്പോഴും തുടച്ച് വൃത്തിയാക്കി സ്വന്തം വീട് പോലെ തന്നെ കൊണ്ടുനടക്കണം നോക്കണം. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പലർക്കും തന്നെ അറിയില്ലാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും റെന്റ് കൊടുക്കുന്നതല്ലേ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം, അങ്ങ് നശിപ്പിക്കാമെന്നുള്ള തോന്നലുണ്ട്. അതൊരിക്കലും ഇവിടെ ചെയ്യാൻ പാടില്ല. ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങൾ ആ ഡെപ്പോസിറ്റ് മുഴുവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഈ വീട് എൻ്റെ Home tour ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലും ഫ്ലാഷ് ആയിട്ടുള്ള വീടുകളുടെ ഒക്കെ Home tour ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്ലാഷ് ആയിട്ടുള്ള വീടുകളൊക്കെ ഞാൻ വരുന്നുണ്ട് ഇനി ഫ്യൂച്ചറിൽ. അപ്പോൾ ഓക്കെ, ഇതോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ bye bye from New Zealand Mallu guys.